നമസ്കാരം. ബജറ്റ് ഫൈവ് ജി ഫോണിൽ രാജാവാകാൻ ഒരുങ്ങി Redmi A four five G ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ റെഡ്മിയുടെ എ ത്രീയുടെ പിൻഗാമിയായി എത്തിയിരിക്കുന്ന ഈയൊരു ഏറ്റവും പുതിയ budget friendly five G smartphone ഏറ്റവും പുതിയ Snapdragon four S Gen two chipset കരുത്തിലാണ് എത്തിയിരിക്കുന്നത്. ഫൈവ് ജി നെറ്റ്വർക്ക് പിന്തുണയുള്ള ആദ്യ എ സീരീസ് മോഡൽ എന്ന പ്രത്യേകതയും Redmi A four five G ഫോണിനുണ്ട്. Budget വിലയിലാണ് എത്തുന്നത് എങ്കിലും premium halo glass sandwich design ഈ റെഡ്മി ഫോണിന് ഗംഭീര ആകർഷണം നൽകുന്നുണ്ട്. വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയിൽ താഴെ വിലയിൽ വാങ്ങാം എന്നതാണ് Redmi A four five G ഫോണിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇതിലും മികച്ചൊരു ഓപ്ഷൻ വേറെ ഇല്ല എന്നാണ് പേഴ്സണലി പറയാനുമുള്ളത്. ഇത്രയും കുറഞ്ഞ നിരക്കിൽ അടുത്തെങ്ങും ഒരു budget five G phone launch ചെയ്തിട്ടില്ല. ചില ബ്രാൻഡുകളുടെ ഫോർ ജി ഫോണുകളേക്കാൾ വിലക്കുറവിലാണ് Redmi A four five G phone എന്ന് പറഞ്ഞാലും അതിൽ തെറ്റൊന്നുമില്ല. Qualcomm Snapdragon four S Gen two ചിപ്സെറ്റിൽ ഇന്ത്യയിലെന്നല്ല ലോകത്ത് തന്നെ ഒരു ഫൈവ് ജി ഫോണും ഇനി കിട്ടാൻ പോകുന്നില്ല എന്ന് തന്നെ വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. ഇതിലെ six point eight eight inch one twenty hertz refresh rate സ്ക്രീനും സെഗ്മെന്റിലെ ആദ്യത്തേതാണ് എന്ന് തന്നെ കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ഫോർ ജി ബി റാമിന് പുറമെ four G B virtual RAM പിന്തുണയും ഈ ബജറ്റ് ഫൈവ് ജി ഫോൺ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. റെഡ്മി എ ഫോർ ഫൈവ് ജിയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കുകയാണെങ്കിൽ six point eight eight inch H D plus display ആണ് ഇതിലുള്ളത്. One twenty hertz refresh rate, six hundred nits വരെ peak brightness, two forty hertz വരെ touch sample ratio, T U V low blue light, flicker free front, circadian സർട്ടിഫിക്കേഷനുകൾ സഹിതമാണ് ഇതിലെ ഡിസ്പ്ലേ എത്തുന്നത്. Octacore Snapdragon four S Gen two four N M ആണ് റെഡ്മി എ ഫോർ ഫൈവ് ജിയുടെ കരുത്തായിട്ട് പറയുന്നത്. Adreno six one one G P U, four G B L P D D R four X RAM, sixty four one twenty eight G B U F S two point two internal storage, micro S D ഉപയോഗിച്ച് വൺ ടി ബി വരെ സ്റ്റോറേജ് വികസിപ്പിക്കാനുള്ള സൗകര്യം എന്നിവയെല്ലാം തന്നെ ഈ ഫീച്ചറുകളിൽ പെടുന്നുണ്ട്. ഇതിലെ ഈ ഫോണിൻ്റെ ഫീച്ചറുകളിൽ പെടുന്നുണ്ട്. ക്യാമറകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് ഇതിൽ നൽകിയിട്ടുള്ളത്. ഇതിൽ തന്നെ ഫിഫ്റ്റി എം ബി മെയിൻ ക്യാമറയും സെക്കൻഡറി ക്യാമറയും ഉൾപ്പെടുന്നുണ്ട്. സെൽഫിക്കും മറ്റുമായി നോച്ചിനുള്ളിൽ ഫൈവ് എം ബി ഫ്രണ്ട് ക്യാമറയും റെഡ്മി എ ഫോർ ഫൈവ് ജിയിൽ നൽകിയിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ അടിസ്ഥാനമാക്കിയുള്ള ഷാവോമി ഹൈപ്പർ ഒ എസിലാണ് റെഡ്മി എ ഫോർ ഫൈവ് ജിയുടെ പ്രവർത്തനം. രണ്ട് വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകളും നാല് വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും ഇതിന് ഷാവോമി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സുരക്ഷയ്ക്കായി side mounted finger print scanner നൽകിയിട്ടുണ്ട്. Three point five M M audio jack, F M radio എന്നീ ഫീച്ചറുകളും ഉണ്ട്. Dual SIM, Bluetooth five point three, G P S plus GLONASS, U S B type C port എന്നീ ഫീച്ചറുകളും റെഡ്മി എ ഫോർ ഫൈവ് ജിയിൽ ഉണ്ട്. എയ്റ്റീൻ what ചാർജിങ്ങിനുള്ള പിന്തുണയുള്ള Five thousand one hundred sixty M A H ബാറ്ററിയാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. സ്റ്റാറി ബ്ലാക്ക്, സ്പാർക്കിൾ പർപ്പിൾ എന്നീ നിറങ്ങളിൽ ഈ ഫോൺ വാങ്ങാൻ ലഭ്യമാകുന്നതാണ്. സ്പ്ലാഷ് പ്രതിരോധത്തിനായി I P fifty to റേറ്റിംഗും ഈ ഫോണിൽ റെഡ്മി നൽകിയിട്ടുണ്ട്. ഇനി ഇതിന്റെ വിലയും ലഭ്യതയും കുറിച്ച് നോക്കുകയാണെങ്കിൽ റെഡ്മി എ ഫോർ ഫൈവ് ജിയുടെ four G B plus sixty four G B വേരിയൻറ്റിന് എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും four G B plus one twenty eight G B വേരിയൻറ്റിന് ഒൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് വിലയായിട്ട് വരുന്നത്. ഇത് ഓഫറുകൾ ഉൾപ്പെടെയാണ്. നവംബർ ഇരുപത്തിയേഴ് മുതൽ Amazon dot in, M I dot com offline സ്റ്റോറുകൾ എന്നിവിടങ്ങളിൽ നിന്ന് ഇത് വാങ്ങാൻ കിട്ടുന്നതായിരിക്കും. ഇന്ത്യൻ വിപണിക്ക് മാത്രമായിട്ടാണ് ഈ budget five G phone Xiaomi പുറത്തിറക്കുന്നത് എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.